UAE-യിൽ സ്വകാര്യ മേഖലയിലെ ജീവനക്കാരും തൊഴിലുടമകളും തമ്മിൽ സുതാര്യമായ ബന്ധം നിലനിർത്തുന്നതിന് പ്രത്യേക മാർഗനിർദ്ദേശങ്ങളുമായി മാനവ വിഭവശേഷി സ്വദേശീവൽക്കരണ മന്ത്രാലയം. തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഉടമകൾക്ക് ആവശ്യമായ പ്രവർത്തനം ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
UAE-യിലെ തൊഴിൽ നിയമമനുസരിച്ച് പരമാവധി പ്രവൃത്തി സമയം ഒരു ദിവസം 8 മണിക്കൂറും ആഴ്ചയിൽ 48 മണിക്കൂറുമായി നിജപ്പെടുത്തിയതായി മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന്റെ പുതിയ നിർദ്ദേശത്തിൽ പറയുന്നു. നിയമപരമായ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചില പ്രത്യേക മേഖലകളിൽ മാത്രം ഇതിന് പരിമിതമായ ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. ഓവർ ടൈം ജോലി ഒരു ദിവസം 2 മണിക്കൂറിൽ കൂടാൻ പാടില്ല. ഇതിന് സമാനമായി ഒരാഴ്ചയിൽ ജോലി സമയം 144 മണിക്കൂർ കവിയരുതെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. ഓവർ ടൈമിന് ജീവനക്കാർക്ക് ലഭിക്കുന്ന അധിക പ്രതിഫലത്തെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും മന്ത്രാലയം പുറത്തിറക്കി. പകൽ സമയത്തെ ജോലിക്ക് തൊഴിലാളിയുടെ ശമ്പളത്തിന്റെ 25 ശതമാനത്തിൽ കുറയാത്ത തുക നൽകണം. രാത്രിയിലാണ് അധിക സമയം ജോലി ചെയ്യുന്നതെങ്കിൽ പ്രതിഫലം കൂടുതൽ നൽകേണ്ടതുണ്ട്. രാത്രി 10 മണിക്കും പുലർച്ചെ 4 മണിക്കും ഇടയിലുള്ള സമയത്തെ ഓവർ ടൈമിന് ശമ്പളത്തിന്റെ 50 ശതമാനത്തിൽ കുറയാത്ത തുക നൽകണമെന്നും മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. തൊഴിലാളികൾ അവരുടെ പ്രതിവാര അവധി ദിനത്തിൽ ജോലി ചെയ്യേണ്ടി വന്നാൽ പകരം മറ്റൊരു ദിവസം അവധി നൽകണം. അല്ലെങ്കിൽ ആ ദിവസത്തെ ശമ്പളത്തിന്റെ 50% അധികം നൽകണം. വേതന സംരക്ഷണ സംവിധാനം വഴിയാണ് എല്ലാ ശമ്പളവും നൽകേണ്ടത്. ശമ്പളം നൽകേണ്ട നിശ്ചിത തീയതി കഴിഞ്ഞ് 15 ദിവസത്തിനകം എല്ലാ വേതനങ്ങളും നൽകിയിരിക്കണമെന്നും നിർദ്ദേശത്തിൽ പറയുന്നു. വേതന സംരക്ഷണ സംവിധാനവുമായി ബന്ധപ്പെട്ട എല്ലാ ഫീസുകളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം തൊഴിലുടമകൾക്ക് മാത്രമായിരിക്കും. വേതനം കൈമാറ്റം ചെയ്യുന്നതിനോ രജിസ്ട്രേഷനോ ആയി ബന്ധപ്പെട്ട് നേരിട്ടോ അല്ലാതെയോ ഉണ്ടാകുന്ന യാതൊരു ചെലവുകളും തൊഴിലാളികളിൽ നിന്ന് ഈടാക്കരുതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. Reporter, Dubai.